ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ആരോട് ചോദിക്കണം? നാട്ടിലുള്ള പിള്ളേരെല്ലാം തന്നെ ജർമ്മനിക്ക്, UK-ക്ക്, ന്യൂസിലൻഡിലും പോകുന്നു എന്ന് കരുതി നിങ്ങളുടെ മക്കളെയും വിടണോ? എന്ത് ചെയ്യണം? ആരോട് ചോദിക്കണം? ഈശോട് ചോദിക്കണം. ഈശോ, എൻ്റെ മകൻ്റെ ഭാവി എന്താ? എൻ്റെ മകൻ എന്താ ചെയ്യണ്ടേ? എൻ്റെ മകളുടെ കാര്യം എന്താന്ന് ആരോട് ചോദിക്കണം? ഈശോട് ചോദിക്കണമെന്ന്. എന്നിട്ട് വേണം തീരുമാനമെടുക്കാൻ. വഴി തുറക്കുന്ന ദൈവമാണ്. ആ ദൈവം തുറക്കുന്ന വഴിയിലൂടെ വേണം യാത്ര ചെയ്യാൻ. മനുഷ്യരോട് നമ്മൾ വഴി ചോദിക്കുമ്പോൾ വടക്കോട്ടും തെക്കോട്ടും മുമ്പോട്ടും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അസ്വസ്ഥപ്പെടുത്തും. എന്നാൽ സർവശക്തനായ ദൈവത്തോട് വഴി ചോദിച്ചാലുള്ള മെച്ചം എന്താണെന്നറിയോ? ദൈവം അമ്മ മുമ്പോട്ട് വന്ന് നിൽക്കും. എന്നിട്ട് പറയും, എൻ്റെ പുറകെ വരാൻ പറയും. മനുഷ്യരോട് വഴി ചോദിക്കുമ്പോൾ അവിടെ എത്താനുള്ള വഴി വരെ പറഞ്ഞു തരും. എന്നാൽ ദൈവത്തോട് വഴി ചോദിച്ചാൽ ദൈവം വലിയ ഹാലജൻ ലൈറ്റ് ഇട്ടിട്ട് ദേ ഇങ്ങനെ പോയി അവിടം വരെ എത്തിക്കോളാൻ പറഞ്ഞുകൊണ്ട് ഇരുട്ടിൽ നമുക്ക് മൊത്തം ലൈറ്റ് അടിച്ച് തരില്ല. മറിച്ച് മുമ്പിൽ നിൽക്കും, നിനക്ക് ചവിട്ടാനുള്ള അടുത്ത പടി കാണിച്ചു തരും. അത്രേ ഉള്ളൂ. മുമ്പിൽ ദൈവം നിൽക്കും, നിനക്ക് മുമ്പിൽ ചവിട്ടി നടക്കാൻ ഒരു പടി ഉണ്ടാവും, ഉറപ്പ്. നിനക്ക് മുമ്പോട്ട് ചവിട്ടാനുള്ള ഒരു വഴി പാതയുണ്ടാവും. അല്ലാതെ വഴിയുടെ അങ്ങേ അറ്റയില്ല. നിനക്ക് മുമ്പോട്ട് ചവിട്ടാനുള്ള ഒരു വഴി ഉണ്ടാവും. നമ്മളെങ്ങോട്ടാ നോക്കണേ? നമ്മളിതിൻ്റെ അങ്ങേ അറ്റത്തോട്ടാ നോക്കണേ. എന്നിട്ട് അയ്യയ്യോ ഇരുട്ടാണല്ലോ, എങ്ങോട്ട് പോകും എന്നെ? അതല്ലെന്ന് കർത്താവ് പഠിപ്പിക്കുന്നെന്നറിയാം, മുമ്പിലുണ്ടാവും ഉറപ്പ്. യുഗാന്ത്യത്തോളം എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഇതിനപ്പുറം എന്നാ വേണം? നിന്റെ ജീവിതത്തിന്റെ അന്ത്യയുഗാന്ത്യത്തോളം ഞാൻ കൂടെ ഉണ്ടായിരിക്കും. ഇതൊരു വാഗ്ദാനമാണ്. ഒരു പക്ഷേ ഇന്ന് നമ്മൾ കരയുന്നത് നമ്മൾ ഇന്നലകളിലെടുത്ത തീരുമാനങ്ങൾ അബദ്ധമായി പോയത് കൊണ്ടാവാം. തൃശ്ശൂരുള്ളൊരു ചേട്ടൻ കഴിഞ്ഞ നാൾ പ്രാർത്ഥിക്കാൻ വന്നിട്ട് പറഞ്ഞു, എൻ്റെ അച്ഛാ, ഞാൻ ആ തൃശ്ശൂർ ടൗണിൽ ഒരു ബിസിനസ് തുടങ്ങി, അത് പൊളിഞ്ഞ് പാളീസായിപ്പോയി, അച്ഛനൊന്ന് പ്രാർത്ഥിച്ചേ. അപ്പം ഞാൻ ചോദിച്ചു, ചേട്ടാ, ഈ ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പ് ദൈവത്തോട് ചോദിച്ചോ? ഇല്ലച്ചാ, ഞാൻ ഗൾഫിൽ കിടന്ന് അധ്വാനിച്ച് കുറച്ച് പൈസയൊക്കെ ഉണ്ടായി, ആ പണം എന്നാ ചെയ്യണമെന്ന് ചിന്തിച്ചപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഇങ്ങനെ ഒരു കച്ചവടം നടത്താം. അങ്ങനെ ഞാൻ കച്ചവടം തുടങ്ങി, അത് പൊളിഞ്ഞുപോയി. ഒരു അധ്വാനം നീ തുടങ്ങുന്നതിന് മുമ്പ് ആരോട് ചോദിക്കണം? ദൈവത്തോട് ആലോചന ചോദിക്കണം.